അത് അയക്ക് തലയ്ക്ക് അതിന്റെ കുഴപ്പമുണ്ടെന്ന് മുഖ്യമന്ത്രിക്ക്. അത് അങ്ങനെ പറയേണ്ടി വന്ന ദുഃഖമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ഒരു പൈസ കൊടുക്കാനില്ല എന്ന് നിർമ്മലാ സീതാരാമൻ വളരെ വ്യക്തമായി കണക്ക് ധരിച്ചിട്ട് മിണ്ടാൻ മറുപടി പറയാത്ത തന്നെ ധനകാര്യമന്ത്രി പറയുക മൂവായിരം കോടി രൂപ ഏതാണ്ട് ഒരെണ്ണം കിട്ടാനുണ്ട്, വേറൊന്നും കിട്ടാനില്ല, മൂവായിരത്തി ഒരുന്നൂറ് കോടി കിട്ടാനുണ്ട് എന്ന് പറഞ്ഞു. പിണറായി വിജയൻ അമ്പത്തി എന്താ പിണറായി ഇപ്പൊ അമ്പത്തഞ്ചെന്ന് പറഞ്ഞേ?
Hello
Hello P C George.
Shri P C George, കേരളത്തിൽ ജനത ഇതുവരെയും കാണാത്തൊരു സമരമാണ് ഇന്ന് ഡൽഹിയിൽ മുഖ്യമന്ത്രി, മന്ത്രിമാരും എം എൽ എമാരും ഉൾപ്പെടെ നടത്തിയത്. ഇന്ന് മുഖ്യമന്ത്രി അവിടെ പ്രസംഗിച്ചാൽ അമ്പത്തി ഏഴായിരത്തി എണ്ണൂറ് കോടി രൂപ കേന്ദ്രത്തിന് കിട്ടാനുണ്ട്. പെൻഷൻ കൊടുക്കാനോ കേരളത്തിലെ ജനങ്ങളുടെ ജീവിതം നോക്കാനോ പറ്റുന്നില്ല ഈ പൈസ കിട്ടാത്തതുകൊണ്ട്. ഈ കണക്ക് എന്താണ്?
അത് അയക്ക് തലയ്ക്ക് അതിന്റെ കുഴപ്പമുണ്ടെന്ന് മുഖ്യമന്ത്രിക്ക്. അത് അങ്ങനെ പറയേണ്ടി വന്ന ദുഃഖമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ഒരു പൈസ കൊടുക്കാനില്ല എന്ന് നിർമ്മലാ സീതാരാമൻ വളരെ വ്യക്തമായി കണക്ക് ധരിച്ചിട്ട് മിണ്ടാൻ മറുപടി പറയാത്ത തന്നെ ധനകാര്യമന്ത്രി പറയുക മൂവായിരം കോടി രൂപ ഏതാണ്ട് ഒരെണ്ണം കിട്ടാനുണ്ട്, വേറൊന്നും കിട്ടാനില്ല, മൂവായിരത്തി ഒരുന്നൂറ് കോടി കിട്ടാനുണ്ട് എന്ന് പറഞ്ഞു. പിണറായി വിജയൻ അമ്പത്തി എന്താ പിണറായി ഇപ്പൊ അമ്പത്തഞ്ചെന്ന് പറഞ്ഞേ? ഒരു രണ്ട് ലക്ഷം കോടി രൂപ കിട്ടാണെന്ന് പറയാൻ പറ്റില്ല. എന്നാ കുഴപ്പം? നാണം കെട്ടവന്മാര്. പിണറായിക്ക് പിന്നെ മാനസികമായ ഒരു തടസ്സമുണ്ട്. പുള്ളി പുള്ളിയും മകളും എല്ലാം കൂടി ഇപ്പൊ ജയിലിൽ പോകുന്ന ഗതിയായോണ്ട് അപ്പൊ ഒരു സമരമൊക്കെ ചെയ്ത് എങ്ങനെ ഇപ്പൊ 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 ഒന്ന് മുഖ്യമന്ത്രി അന്വേഷിച്ച് മിക്കവാറും അയാള് പ്രധാനമന്ത്രി വീടിന്റെ അടുക്കള കാണാൻ സാധ്യതയുണ്ട്. അടുക്കള ഒളിച്ച് പുറകെ കൂടെ പോകാൻ സാധ്യതയുണ്ട്. ഇയാളതാണ് നീ ചുമ്മാ അഭിനയമല്ലേ ഇത്, മനുഷ്യരെ കാണിക്കാൻ വേണ്ടി. ഇവിടെ L D F U D കൂടെ ഒന്നിച്ച് നിങ്ങൾ കേരളം നശിപ്പിച്ചിട്ടേ. കേരളത്തിൽ ഇപ്പൊ ആരുണ്ട് പട്ടിണി കിടക്കുന്നത്? മുഴുവൻ ആത്മഹത്യ ചെയ്യുന്ന കാലമായില്ലേ? ക്രമസമാധാനം എവിടെ നിൽക്കുന്നത്? എല്ലാം എത്ര കൊലപാതക ദിവസം നടക്കുന്നത്? പോക്സോ കേസ് കണ്ട് പത്രം വായിക്കാൻ കൊള്ളില്ല. കൊച്ചു പിള്ളേരെ പൂക്കാട്ടിച്ച കേസാണ് മുഴുവൻ വായിക്കുന്നത്. ഇയാളെ ഈടെ പോലീസാ, എന്തൊരു കഷ്ടമാണ്. നല്ല പോലീസല്ലേ കേരളത്തിലെ പോലീസ്? എത്ര നല്ല പോലീസായിരുന്നു. ഈ പരുവാക്കിയത് ഇയാളല്ലേ? ഇയാളല്ലേ പോലീസ് മന്ത്രി?
ആറ് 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 മാസമായി ക്ഷേമ പെൻഷൻ കിട്ടിയിട്ട് മറിയക്കുട്ടിയെ പോലെ ഇന്നും ചില അമ്മമാർ പിച്ചച്ചട്ടി എടുത്ത് റോഡിൽ ഇറങ്ങുന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്.
വർത്താനം പറയുന്നത്. ഇന്ന് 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 നടുറോഡ് കുത്തിയിരിക്കുന്നുണ്ട് വല്യമ്മ.
ആ
ഇന്ന് ഇന്നലെ ഇരുന്നു നടുറോഡിൽ ഒരു വല്യമ്മ. ഞാൻ ചോദിക്കട്ടെ, ഇയാള് വർത്തമാനം പറയുമ്പോഴേ നിങ്ങൾ ചോദിക്കണ പ്രധാനപ്പെട്ട കാര്യം, ഇയാൾ ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആക്കും. ഇയാൾ ആരാ പറഞ്ഞത്? നമ്മൾ വല്ലതാണോ? മുഖ്യമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമാണ്. ഉണാപ്പ് വർത്താനം പറയുന്നു.
അല്ല, പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കിയിട്ടില്ല ഈ ബഡ്ജറ്റില്.
അതാ ഞാൻ പറഞ്ഞ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ ആക്കുമെന്ന് പറഞ്ഞ ജനങ്ങളുടെ വോട്ട് മേടിച്ച് അധികാരത്തിൽ വേണ്ടി ഇപ്പൊ ആയിരത്തി അറുന്നൂറ് രൂപ നിൽക്കുകയാണ്. അത് കൊടുക്കുന്നുമില്ല. വൃത്തികെട്ടവൻ എന്ന് വർത്തമാനം പറയുന്നു.
റബ്ബർ അല്ല റബ്ബർ റബ്ബർ കർഷകർക്ക് പത്ത് രൂപ കൂട്ടി താന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ റബ്ബർ റബ്ബറിന്റെ എങ്ങനെ ഇടെ തെരഞ്ഞെടുപ്പ് പ്രകടനത്തിൽ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കുന്നു. ഇപ്പൊ ഇപ്പൊ എത്രയാ? പത്ത് രൂപ പട്ടി കൊടുക്കുന്ന പോലെ ഒരു പത്ത് രൂപ ഇന്നാ പിടിച്ചോളാം. ഈ കൊച്ചിന് ഈ കഞ്ഞി ഈ കഞ്ഞിയും പറ്റും മതി എന്ന് മനസ്സിലായില്ലേ? എന്തൊരു നാണം കെട്ടവനാ. ഇപ്പൊ ധർമ്മക്കാർക്ക് പത്ത് രൂപ കൊടുത്താൽ മുഖത്ത് വലിച്ചെറിയ. അപ്പഴാ നമ്മൾ കൃഷിക്കാർ റബ്ബർ കൃഷിക്കാരന് പത്ത് രൂപ ഒലത്തിയേക്കുന്നത്.
ഇന്ന് അതുപോലെ ശ്രീ ശ്രീ പി സർ, അതുപോലെ മുഖ്യമന്ത്രി ഇന്ന് ഡൽഹിയിൽ പറയുന്ന മറ്റൊരു കാര്യം, കേരളത്തിലെ ഗവർണർക്ക് കേരളത്തിൽ നിൽക്കാൻ സമയമില്ല, ഫുൾ ഗവർണർ മൊത്തം കേരളത്തിൽ പുറത്താണ്.
നാണം കെട്ടവന്മാ ഇത്.
അത് ഗവർണറിന്റെ ഓരോ കാര്യങ്ങളല്ലേ.
അല്ല, ഗവർണറെ കേരളത്തിനെ കുത്തിയിരുന്നാൽ അയാളെ വിത്ത് പോലും എടുക്കാൻ പ്ലാനുണ്ടോ ഇയാൾക്ക്? എന്തിനാ മുഖ്യമന്ത്രി അത്ര പക്ഷേ ഗവർണറെ കാര്യം അന്വേഷിക്കുന്നത്? ഗവർണർ അതിലെ പോലും അയാളുടെ ഗവർണർ ഗവർണർ ഭരണഘടന ബാധ്യത നിർവഹിക്കുന്നുണ്ടോ എന്ന് നോക്കുക. അതുകൊണ്ട് പിന്നെ ഗവർണറെ പറ്റി മിണ്ടാൻ നമുക്ക് അവകാശമില്ല. ഗവർണർ എതിരെ പോകാൻ ഗവർണർ സ്വാതന്ത്ര്യം പോകാം. അങ്ങനെ ഡൽഹിയിൽ പോയി ഇങ്ങനെ ഇങ്ങനെ വിഷമിക്കുന്നത്. ഇന്നും ഡൽഹിയിലുണ്ടല്ലോ ഇവരെ ധർണയും കണ്ടോണ്ട്. പിണറായി ഈ ഊള വർത്താനം പറയുക കുറെ സഹാക്കന്മാർ വിശ്വസിക്കും, വേറെ മനുഷ്യരാരും ഇനി വിശ്വസിക്കല. ഇപ്പൊ എല്ലാവരും സത്യം മനസ്സിലാക്കിയിട്ടുണ്ട്. മനസ്സിലായി? ജയിലിലോട്ട് പോകാൻ പോകുന്നു കേരളത്തിലെ മുഖ്യമന്ത്രി എന്നല്ലേ നമ്മൾ പറയാൻ പോകുന്നത്. അങ്ങനെ പറയാൻ പറ്റൂ.
അവസാനം മറ്റു എസ് എഫ് ഐയുടെ അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. എറണാകുളത്തും തലസ്ഥാനം തിരുവനന്തപുരത്തും മിന്നൽ റെയ്ഡ് നടന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പിണറായി ഈ മന്ത്രി കസേരയിൽ ഇരിക്കുമോ?
രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് അതിന്റെ ആരംഭത്തിൽ തന്നെ ജയിലിലോട്ട് പോവുകയാണ്, സെൻട്രൽ ജയിലിലോട്ട് പോകാൻ പോവുക, പേടിക്കണ്ട. പിന്നെ എങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഭരിക്കുന്നത്? ഈ ഇരുപത്തിനാല് തന്നെ ജയിലിലോട്ട് പോകും, ഒരു സംശയം വേണ്ട.
നന്ദി ശ്രീ PC GEORGE.